ഗൈസ്, ഇത്രക്കും മുട്ട ഉണ്ട് കേട്ടോ.
നാടൻ കോഴികളെ മുട്ടയാണ്.
നാടൻ കോഴിന്റെ മുട്ടയാണ്.
നമ്മൾ ഈ മുട്ട വിൽക്കാൻ കൊണ്ടുപോകണല്ലേ?
അതെ.
അഞ്ചോ നാല് മൂന്നോ നാല്.
അത് വിറ്റിട്ട് ഓൽക്ക് തീറ്റ വാങ്ങട്ടെ.
അതുമ്മ പുളി. പിന്നെ എന്തിനാ പിന്നെ വളർത്തുന്നത്?
പിന്നെന്തിനാ വളർത്തി ഇതാക്കണ്?
ഇത് വിറ്റ് കഴിഞ്ഞാൽ ഒരു ചെങ്കൂനെ കിട്ടുമോ?
ആ ആ എന്റെ കയ്യിൽ ആ പൈസ ഉണ്ട്, എഴുതിയിട്ട് നമുക്ക് വാങ്ങാം.
അങ്ങനെ നമ്മളെ ചെറുക്കനെ കിട്ടിയിരിക്കണേ. ഇത് മതിയില്ലേ?
ഇന്നത്തെ പോക്കിനേലും പലുണ്ടായാ മതി.
ആ, ഉണ്ടാവും.
അപ്പൊ എല്ലാരും പ്രാർത്ഥിച്ച്.
പ്രാർത്ഥിച്ച. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗ് സ്വാഗതം. നമ്മൾ ജസ്റ്റ് അങ്ങാടി വരെ ഒന്ന് പോവുകയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച്, അതായത് നമ്മൾ കുറച്ച് ആൾക്കാരെ വളർത്തുന്നുണ്ടല്ലേ, നമ്മൾ തിന്നാൻ കൊടുത്താണ്ട് വളർത്തി വലുതാക്കുന്നുണ്ട്. അപ്പോൾ ഓലെ കൊണ്ട് നമുക്ക് ചെറിയൊരു ഉപകാരം കിട്ടിയിട്ടുണ്ടല്ലേ അമ്മ?
മുട്ട
അതെ, മുട്ട ഇടുന്നുണ്ട് അല്ലേ മാമ?
ആ,
അങ്ങനെ ഒരു ഉപകാരമുണ്ട്, മുട്ട ഇട്ട് തരുന്നുണ്ട് അല്ലേ?
അതന്നെ. ആ,
അപ്പൊ നമ്മളെ കോഴിക്കൾ എന്ത് ചെയ്താണ്? ഇതാണ് ഗൈസ്, നിങ്ങൾക്ക് കാണാ, ഞാൻ കാട്ടിത്തരാം.
കൊറേ മുട്ട ഇവിടെ എടുത്തു.
ഇനിയിപ്പോ ചോദിക്കൂട്ടോ,
കാണോ?
ഉം
ഇനിയിപ്പോ അത് വിൽക്കണ തിന്നൂടെ? ഇവിടെ തിന്നുന്നുണ്ട്.
ഇത് തുറക്കാൻ കിട്ടില്ല. ആ ഗൈസ്, ഇത്രക്കും മുട്ട ഉണ്ട്.
അങ്ങനെ
ഏകദേശം എത്ര ഉണ്ട് മാമ?
ഇത് ഇരുപതെണ്ണുണ്ട്.
ഇരുപതെണ്ണം.
ഇരുപത് മുട്ട അല്ലേ?
ഇനി പത്തെണ്ണം
ഒരു മുട്ട പിന്നെ എടുക്കണം.
എങ്ങനെ മാമ?
ഇനി ഇവിടെ ഇരിക്കണില്ല പത്തെണ്ണം.
അഞ്ചാറെണ്ണം ഉണ്ട് ഞാടെ.
ആണോ?
ആണോ?
എടാ എടാ, അങ്ങനെ ചിരിച്ചല്ലേ?
അങ്ങനെ ഉണ്ടല്ലേ?
ആ
മുട്ടയാണതേ.
അതാ അറിയിക്കല്ലോ കേട്ടോ.
ഈ ഒന്നാൾ ഇട്ട് പിടിച്ചാതിരിയാവും.
ഉം.
ആ,
ഉം.
ഗൈസ്, ഇത്രക്കും മുട്ട ഉണ്ട് കേട്ടോ.
നാടൻ കോഴികളെ മുട്ടയാണ്.
നാടൻ കോഴിന്റെ മുട്ടയാണ്.
ഏത് കോഴി ഇങ്ങനെ മുട്ട?
നമ്മളെ കുഞ്ഞി മക്കള് വരെ ഇടുന്നുണ്ട് ഐറ്റങ്ങള് ആ കൂട്ടിലില്ലേ.
അത് ശരി, എല്ലാരും ഇടുന്നുണ്ട്.
നമ്മൾ ഈ മുട്ട വിൽക്കാൻ കൊണ്ടുപോകണല്ലേ?
അഞ്ചോ നാല് മൂന്നോ നാല്.
അതെ.
അത് വിറ്റിട്ട് ഓൽക്ക് തീറ്റ വാങ്ങട്ടെ.
അതുമ്മ പുളി. പിന്നെ എന്തിനാ പിന്നെ വളർത്തുന്നത്?
പിന്നെന്തിനാ വളർത്തി ഇതാക്കണ്? അതെ, ഇത് തിന്നാൻ കൊടുത്താണ്ട് മുട്ട അടിപ്പിച്ചു, എന്നിട്ട് മുട്ട എടുത്താണ്ട് വിൽക്കും, എന്നിട്ട് പിന്നെ തീറ്റാ.
ഞമ്മൾ പുഴുങ്ങണുണ്ടല്ലോ, പുഴുങ്ങി തിന്നണുണ്ടല്ലോ.
അതായത് കണക്ക്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ ഉണ്ടോ വേറെ മുട്ട ഉണ്ടോ?
ഇനി ഒരു ആറ് മുട്ട എടുത്ത് വെച്ചിക്കണം.
എടുത്തുവെച്ചാണ്, അപ്പൊ കുഴപ്പമില്ല. ഗൈസ്, ഇനിയിപ്പോ നാളെ ഇടൂലേ?
ഇനിയിപ്പോ നാളെ ഇടൂലേ?
നാളെ എത്ര ഇടും?
ആ, ഇപ്പൊ എങ്ങനെയാ അറിയുന്നത്?
അത് ഒന്ന് ഒരു പത്തെണ്ണം ഒന്നും ദിവസം ഇടൂല, ഒന്ന് ഒന്നേ ഇടുള്ളൂ.
ഇതിപ്പോ എത്ര ദിവസം കൊണ്ട് ഇട്ടാണ്?
അതിപ്പോ കുറച്ച് ദിവസമായി.
ആണോ?
ആ, മൂന്നാലിനുണ്ട്,
ആ അഞ്ച് ആ മൂന്നാല് ദിവസം കൊണ്ട് ഇട്ടേ.
മൂന്ന് ആണോ?
മൂന്നാലിന് ഇടുന്നുണ്ട്.
ആ, മാഷാ അല്ലാ.
ഇനി നമ്മള്
എന്തായാലും നമ്മളെ കോഴിക്കൾ മുട്ട ഇടട്ടെ, ഇഞ്ഞും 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 മുട്ട ഇടട്ടെ, കാരണം ഞങ്ങളെ വരുമാന മാർഗം കൂടട്ടെ അല്ലേ? അല്ലേ ഗൈസ്? അപ്പൊ ഞാനും ഉമ്മയും കൂടി ഞങ്ങള് അരി വാങ്ങണം, അരി എന്തായാലും വാങ്ങണം. അപ്പൊ ഇനി മുട്ട കൊണ്ടുപോയാണ്ട് കടയിൽ കൊടുക്കണം. എത്ര ഇപ്പൊ കിട്ടുന്നറിയില്ല, പക്ഷെ കൊണ്ടുപോയാണ്ട് കൊടുക്കണം. എന്നിട്ട് അതുകൊണ്ട് കോഴിത്തീറ്റ വാങ്ങാനാണല്ലോ. ഞാൻ വിചാരിച്ച അരി അതുകൊണ്ടാക്കിയാലും വാങ്ങാം. അല്ല, അരി ഇജ് വാങ്ങിക്കോണേ, നിന്നോട് അറിയാം, ഇജ് വാങ്ങിക്കോ അരി, ഇജ് വാങ്ങിക്കോ, എന്റെ പൈസ ഇട്ട് വാങ്ങിക്കോ, ഇത് ഇച്ച് കോഴിത്തീറ്റ വാങ്ങാനാണ് ഉമ്മ.
അരിയല്ല, ചായക്കല്ലേ നോക്ക്.
അല്ല, അരി വാങ്ങാനേ പൈസ ചേക്കണം.
ഏ ഉണ്ടോ?
ആ, അരിക്ക് അരിക്ക് കഴിയണ്ട.
ആ, എന്നോട് നേരത്തെ അങ്ങനല്ല പറഞ്ഞേ. അരിക്ക്
റേഷൻ പേടി തരിക, പിന്നെ അത് കഴിയുമ്പോ ഇപ്പൊ നമ്മളെ കാറിന് തരികയാണ്.
ഏ ആ എന്നാ ഞാൻ കജ്ജി
ആ ആണോ? റേഷൻ പീടിയിലുണ്ടോ? ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ഇപ്പൊ ഞാൻ ചോദിച്ചേ, പറഞ്ഞ
നോക്കാം.
ആ ഓക്കെ. അപ്പൊ അരി ഉണ്ട്, റേഷൻ പീടിയിൽ അരി ഉണ്ട്, അപ്പൊ കുഴപ്പമില്ല, നമുക്ക് അരി അവിടെ നിന്ന് കിട്ടാണ്ട്.
അത് ഇവിടെ എടുത്തക്കണ പൈസ അവിടെ.
ഏഹ് ആ വേണ്ട, കൈ പിടിച്ചോ.
വേണ്ടേ, എന്തേലും വാങ്ങിക്കൊണ്ടില്ല.
ആ തന്നെ ചായക്ക് എന്തേലും കടി.
ആ ഏ ഇത് ഞാൻ ചെലവാക്കൂല. അത് പെരി ഇത് വെക്കണ്ട കേട്ടോ.
ഇത് പിന്നെന്തിനാ? അത് ശരി ഗൈസ്.
അഥവാ അത്യാവശ്യം എന്തെങ്കിലും
പിന്നെ ഇമ്മന്ന് പർദ്ദയിലാണ്. പർദ്ദ എങ്ങനെ ഉണ്ടെന്ന് എല്ലാരും ഒന്ന് കമന്റ് ചെയ്യ്.
ഇടക്കിടക്ക് പറഞ്ഞ കണ്ടു.
അതെ, ഇമ്മ പർദ്ദയിലാണോ അതോ സാരിയിലാണോ? സാരിയല്ല, ചുരിദാറിലാണ് ഏറ്റവും കൂടുതൽ സൗന്ദര്യം എന്ന് പറയണേ. ഇങ്ങോട്ട് നോക്കിക്കാണി ഉമ്മ.
അയ്യവാ ഏതാ നൃത്തം,
മുട്ട
എടാ താഴെ
മുട്ടയിട്ട് കുത്തിരിക്ക.
ഓക്കെ, ഞമ്മക്കൊരു ചെടി ഉണ്ടെങ്കി നമ്മള് പൂവ് അത് വിരിഞ്ഞ് പൂവിടുമ്പോ നല്ലൊരു രസല്ലേ കാണാൻ.
ഉം
എന്ന മാതിരി എന്റെ കുഞ്ഞുങ്ങളെ മുട്ട കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര അത് വിൽക്കാം.
ഉം എന്നിട്ട് അത് വിൽക്കാൻ കൊണ്ടുപോവാ. സ്ഥിരം വിളിയുണ്ടോ കുട്ടികളെ മുട്ട ഉണ്ടായിട്ട് വിൽക്കാൻ കൊണ്ടുപോണ്? പാ മഹാപാപല്ലേ ചെയ്യണേ?
അല്ല, കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇടക്കിടക്കൊക്കെ ചാകുക.
ഉം അതാണ് കുട്ടികളൊക്കെ ഉണ്ടാകും ഒക്കെ ചാവാണ്.
അപ്പൊ വേണ്ട.
ചാവലുണ്ട് ഗൈസ്.
അഞ്ചെണ്ണം ഉണ്ട്,
ഉം
എത്ര ഗതികെട്ടാലും ഉണ്ടാക്കിയാലും
ഒന്നിങ്ങനെ മാണോ മാണ്ടേ ചിക്കൻ.
ചുണ്ടുമ്പോ തെറ്റിയേ?
ഒരു ഇത്ര വലിപ്പാകുമ്പോ
പനിച്ചൂട് പൊട്ടിയത്.
ഒരു പനി വന്നിണ്, അപ്പൊ പനിച്ചൂട് കിട്ടിക്കണ.
എടാ ഇത്ര വലിപ്പാകുമ്പോ തുടങ്ങും പനി. ഇങ്ങോട്ട് തൂങ്ങിങ്ങാണ്ട് ആ തൂങ്ങിങ്ങാണ്ടാണ് ചാവുകടാ.
ആ കോഴിപ്പനില്ലേ?
പാവം കാണാൻ പറ്റ.
ആ അപ്പൊ അതിലാണ് മെച്ചം നമ്മള് മുട്ട പൊരിച്ചു തന്നല്ലേ.
അപ്പൊ അതിനൊക്കെ നല്ലത് കോഴിക്കുട്ടികളെ വാങ്ങിയാൽ മതി.
ഉം എന്നിട്ട് ഗൈസ് നമുക്ക് മുട്ട ഇങ്ങനെ കൊണ്ടുപോയി വിൽക്കാം അല്ലേ
ആ ഓക്കെ. അതെ ഗൈസ്, പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു. നമ്മളെ മുന്നേ ഇവിടെ കുറെ നേരമായി വന്നിക്കണ്, പിന്നെ മൈൻഡ് ചെയ്യണില്ല എന്ന് ആരും പറയരുത്.
ഗൈസ്? അപ്പൊ വേറെ കാര്യം പറയട്ടെ, എന്നാ ഇത് ഇത്
കാരണം എന്താ അറിയോ? ആ
ആ ആ എന്റെ കയ്യിൽ ആ പൈസ ഉണ്ട്, എഴുതിയിട്ട് നമുക്ക് വാങ്ങാം.
വിറ്റ് കഴിഞ്ഞാൽ ഒരു ചെങ്കോയിനെ കിട്ടുമോ?
ഒരു ചങ്ങനെ വാങ്ങി തരാൻ മതി.
ആ എന്നാ ഗൈസ് നമ്മളെ ചെങ്ങൻ കോഴിക്ക് എന്തോ തൂക്കത്തിന്റെ അസുഖമുണ്ട്.
അവനെന്തോ ഒരു വെജായിണ്ട്.
അല്ല, റിക്കവറായി വരുന്നുണ്ടല്ലോ അളിയോ.
ആ അല്ല, അവന് വെജ.
ആണോ? അപ്പൊ ഉമ്മാക്ക് വേറൊരു
എന്നാലും ഞാൻ ചോറൊക്കെ വാരി കൊടുക്കാണ്.
നല്ലൊരു പൂങ്കോയിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവൻ വാങ്ങാം.
ഓക്കെ ഓക്കെ ആ നോക്കട്ടെ എന്തായാലും ഗൈസ്,
വാങ്ങി തരാം, നമുക്കവിടെ പോവാം. നാളെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞേ പറഞ്ഞു മുട്ട കിട്ടും.
ഞാനും ഉമ്മയും കൂടി ഞങ്ങള് കോയിനും കൂടി അപ്പൊ നോക്കണം. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഉണ്ടായ പ്ലാനിങ് ആണ് പൂവൻ കോയിനും കൂടി ഒന്ന് നോക്കണമെന്ന്. അപ്പൊ നമ്മളെന്തായാലും കൂടി അതിനൊന്ന് നോക്കല്ലേ മമ്മ?
ആ നോക്കിയ പിന്നെ അരി കൊണ്ടിട്ടാണ് മാപ്പാമാനോട് പോകുമ്പോ.
ആ ആ ആയിക്കോട്ടെ. അപ്പൊ ഗൈസ് ഞമ്മക്ക് എന്തായാലും ഇനി പോയാണ്ട് അരി വാങ്ങിക്കൊണ്ടിരണം, മുട്ട വിൽക്കണം, ഒരു പൂവൻ കോയിനും വാങ്ങണം. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഞാൻ അതിനും വാങ്ങിയിട്ട് വരാൻ നോക്കട്ടെ. എടാ ഇജ്ജ് കൊടുക്ക
എടാ, അന്റെ ബ്രേക്ക് പൊട്ടി.
ഞാൻ
പേരറ്റോ? ഏ
പിന്നെ ബ്രേക്ക് പൊട്ടിക്കണ്.
വീട് കൊടുക്കാൻ ബ്രേക്ക് ഇല്ല.
ബ്രേക്ക് പൊട്ടിയേ? അത് അതല്ല, അത് വേറെന്തോ വള്ളിയാണ്.
പിന്നെന്താണ്
അത് ഇതിന്റെയാണ്, ഇതിന്റെ എന്താ മീറ്ററിന്റെ.
ആവോ?
അത് സെൻസറിന്റെ മീറ്ററിന്റെ
എടാ സെൻസ് ആ മീറ്ററിന്റെ ആണത്, കുഴപ്പമില്ല ഗൈസ്. കൊറേ നേരം മുന്നേ അവിടെ വന്നിട്ട് മുന്നേ അവിടെ വർക്ക് ഉണ്ടായിന്, പണി ഉണ്ടായിന്. അതെ പക്ഷെ ആട്ടം ഉണ്ടല്ലേ?
ഞാൻ പെരണ്ട അങ്ങോട്ട്.
ഓക്കെ, എന്നാ ഇജ്ജ് പേരനാട് പോവുക. ഞാൻ അപ്പൊ അത് വാങ്ങി തരാം.
Okay guys, Tata.
Okay, അപ്പൊ ഞാനും ഉമ്മയും കൂടി നമ്മൾ ഇറങ്ങാണ്. എങ്ങനെ പോണേ? സ്കൂട്ടിമ്മ പോവല്ലേ? അതാകുമ്പോ ഫ്രണ്ടിൽ മുട്ട വെക്കാൻ പറ്റും.
എടാ താഴത്തേക്ക് ഇറങ്ങണോ?
അങ്ങോട്ട് ഇറങ്ങിക്കളാ, ഇവിടെ ഇവിടെ കയറണ്ട, അങ്ങോട്ടാണ് ഇറങ്ങിക്കളാ.
റോട്ടിൽ ഇറങ്ങണോ?
റോട്ടിൽ ഇറങ്ങണ്ട,
എടാ അത് കുത്തി ഇതാവോ?
യാതൊന്നുമില്ല, ഫുള്ള് സെറ്റാണ്. ഞാനും ഉമ്മയും കൂടി എന്തായാലും ഞങ്ങൾ മുട്ട വിൽക്കാൻ വേണ്ടി പോകട്ടെ. നമ്മളെ വെക്കണ് കോഴിമുട്ട ആക്കണ ഇവിടെ സെന്ററിൽ വെച്ചിക്കണ്.
ഇനി പൊടിച്ചു പൊടിച്ചു.
ആ വണ്ടി ഞാൻ പിടിച്ചോണ്ട് ഉമ്മ കേറി. ഉമ്മ വേറെന്തോന്ന് പറഞ്ഞല്ലോ, എന്താ പറഞ്ഞീനെ?
നമ്മളേ ഒരു കോഴിയിടുന്നത് മാത്രം വെള്ള മുട്ട, ഒക്കെ നാടൻ മുഴ കോഴിക്കൾ തന്നെയാണ്.
ആ ഉം ബാക്കിയുള്ളൊക്കെ ആ
ബാക്കിയൊക്കെ മഞ്ഞ മുട്ട. അതെന്താ?
അത് എനിക്കറിയില്ല. കോയിനോട് ചോദിച്ചോക്കെ, ഇജ്ജെന്താ ഇജ്ജെന്താ ഇങ്ങനെ ചോദിച്ചോക്കെ.
കുഞ്ഞെ മുട്ട ഞാൻ പൊടിച്ചണോ?
വേണ്ട വേണ്ട, ഞാൻ പിടിച്ചോണ്ട് ഞാൻ നോക്കിക്കൊണ്ട്. ഞാനും മീൻ കൂടി ഇനി നേരെ പോവാൻ നോക്കട്ടെ.
എനിക്ക് പോകല്ലേ.
ഊഫ് സൂര്യൻ നല്ല അടിയാ, കേറി വേഗം.
ഏ ഇതും ഇങ്ങനെ പിടിച്ചിട്ടോ?
കുഴപ്പമില്ല. അല്ല ഇമ്മ കേറി. എന്തായാലും കേസ് ഇനി ഇവിടുന്ന് പൊളിഞ്ഞു കാണുന്നതിന് മുമ്പ് ഞാനും മീടിയും പോട്ടെ. വെയിലടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എന്ത് വെയിലാ.
എടാ ഇത് ഓഫാക്കി. അത്
ഉമ്മക്ക് ഭയങ്കര പേടിട്ടോ, കാരണം ഒരു വട്ടം പൂണിന് ശേഷം ഭയങ്കര പേടിയാ. ഞങ്ങൾ പോയോ കിടന്ന ആ അമ്മ പോയി പോയി. നമ്മളിവിടെ കടയില് മുട്ട കൊടുക്കാൻ വേണ്ടി വന്നേണ്. മുട്ട ആക്കണ അവിടെ കൊടുക്കുന്നുണ്ട്. ഇരുപതെണ്ണ ഇരുപത്തൊന്നെണ്ണമ്മ ഇളകാക്കാൻ വേണ്ടിട്ട് ഒരു തുണിയൊക്കെ വെച്ച് കെട്ടിക്കുന്നുണ്ടോ പോയിഞ്ഞൊരു.
ഉം നമ്മളാദ്യമായിട്ടല്ലേ മുട്ടൊക്കെ കൊണ്ടുവരണേ.
അതെ, സേഫ്റ്റിക്ക് വേണ്ടിട്ട്. ബിസ്മൊക്കെ ചൊല്ലി വെച്ചളി മുട്ടയാണ്.
നീ എന്താ ചൊല്ലിയേക്കണെ?
ഇജെന്താ എന്താ ഈ ഉണ്ടാക്കണേ? ഏ ഗൈസ് ഇതൊക്കെ ഞങ്ങളെ നാട്ടിലത്തെ കുട്ടികളാട്ടോ. കുറെ കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. ഒക്കെ സ്കൂള് കഴിഞ്ഞാണൊക്കെ പെരി പോവാ അല്ലമ്മ?
ഉം.
എല്ലാരും പെരി പോവാ. കറക്റ്റ് ടൈമല്ലേ സ്കൂൾ വിട്ടേ? ഇനി കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ റേഷൻ പിടിക്കണോ അതോ കോയിനെപ്പോഴും വാങ്ങാൻ വന്നിട്ടോ? റേഷൻ പിടിന്ന് വരുമ്പോ വാങ്ങല്ലേ? നമ്മൾ മുട്ടൊക്കെ കൊടുത്ത് എത്ര പെട്ടി? എത്ര പെട്ടി?
നൂറ്റി അയിമ്പത്തി രണ്ട്.
നൂറ്റി നൂറ്റി അമ്പത്തിരണ്ടോ? ചില്ലറെങ്കിൽ ചില്ലറ അല്ലേ? ഗൈസ് കിട്ടിയോണ്ട് നമുക്ക് പെരി പോവാം. കാരണം ഇനിയും കുറെ മുട്ട ഇടാൻ വേണ്ടിട്ട് മുട്ടന്റെ തീറ്റ നമ്മൾ വാങ്ങിക്കൊടുക്കണം അല്ലേ? മുട്ടന്റെ തീറ്റ വാങ്ങിക്കൊടുക്കണം. അത് വാങ്ങാൻ ഇനി നേരെ പോകണം. ഇനി നേരെ റേഷൻ പിടിക്കല്ലേ, അവിടുന്ന് അരി വാങ്ങിയിട്ട് പോവാം. റേഷൻ പിടി കയറിയാണ്ട് അരി വാങ്ങിയിട്ട് പിന്നെ പോയിട്ട് വേണം കോയിനെ വാങ്ങാനും കോഴിത്തീറ്റ വാങ്ങാനും. നേരെ പോട്ടെ. ഗൈസ് നമ്മളിവിടെ റേഷൻ പിടിക്ക് വന്നു. റേഷൻ പിടിക്ക് വന്നപ്പോഴാണ് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടത്. നമുക്ക് മണ്ണെണ്ണ കിട്ടി. അത് ഒരു ലിറ്റർ അല്ല, അര ലിറ്റർ അല്ല, ഒരു ലിറ്റർ അല്ലേ?
ഉം.
രണ്ട് കുപ്പിയുണ്ട്. രണ്ട് കുപ്പി മണ്ണെണ്ണ കിട്ടി. അതായത് രണ്ട് കുപ്പി വരുമ്പോ ഒരു ലിറ്റർ ഉള്ളൂ കേട്ടോ. ഇല്ല, സിന്ധുലാക്കിയറം നോക്കട്ടെ, സിന്ധുലാക്കിയറം. ഉം പിന്നെ അതെന്താ? ഇത് ഗോതമ്പ്, ഗോതമ്പ് കിട്ടി.
ഗോതമ്പ്.
പിന്നെ അരിയുണ്ട്. ഇപ്പൊ റേഷൻ പിടിന്ന് സാധനങ്ങൾ എന്തായാലും വാങ്ങി. ഇനി നമ്മൾ നേരെ പോണത് കോയിനെ വാങ്ങാം.
ആ നോക്ക, അവിടെ ചെന്നിട്ട് ഒരു രസം കൊയ്ത്തിരി കൂടി മാങ്ങ നമുക്ക്.
കോയിനെ വാങ്ങാല്ലേ? ആ ആണോ? ഓക്കെ, എന്തായാലും കോഴിത്തീറ്റ വാങ്ങണം, കോയിനെയും വാങ്ങണം.
വേണ്ട, അരി എടുക്കാണ്ട്.
അത് എടുക്കാണ്ടില്ലേ? അപ്പൊ ഈ ഏറ്റ് കൊണ്ടുവരാതെ ഇങ്ങോട്ട് പോ നിൽക്കുക.
ഏ
ഞാൻ വണ്ടി ഇടിച്ച. അപ്പൊ താരെ പിടിച്ചാ ഇത് അപ്പൊ പിടിച്ചോ?
ഏത് കുട്ടി? അതൊക്കെ അതിന്റെ മേലെ വെക്കാം.
എന്തായാലും ഞാൻ അരി എടുത്തു ഇനി പോകാൻ നോക്കട്ടെ, പോയി കോയിനെ വാങ്ങട്ടെ. നമ്മള് പോരുന്ന വഴിക്കേ വണ്ടിക്ക് നല്ല ബ്രേക്ക് കുറവുണ്ട്, ബാക്ക് ബ്രേക്ക് നല്ല കുറവാണ്. അപ്പൊ അതും കൂടി ഒന്ന് മുറുക്കാന്ന് വിചാരിച്ചു. ഇല്ലമ്മ ഇല്ലമ്മ ഇറങ്ങണ നമ്മളാ കേട്ടൊക്കെ ഇറങ്ങുമ്പോഴേ നല്ല വിരവ് വരുന്നതാണ്.
ഉം.
അപ്പം ബ്രേക്ക് ഇല്ലെങ്കിൽ സീനാണല്ലേ.
ഉം.
അതെന്തായാലും ബ്രേക്ക് മുറുക്കണം. ഇന്നിപ്പോ ആ റേഷൻ റേഷൻ പീടിയന്റെ ആ ഇറക്കിറങ്ങിയപ്പോഴാണ് ബ്രേക്ക് ഇല്ലാന്ന് ഞാൻ കണ്ടത്.
ഉണ്ടായാ തന്നെ സീനാണ്.
പിടിച്ചിട്ട് കിട്ടില്ല. അപ്പല്ല എന്തെയോ ടൈറ്റ് ആക്കണ്ട്. ഓക്കെ അല്ലേ? ഉം ബ്രേക്ക് ടൈറ്റ് ആയിക്കണ്. ഇനി പോട്ടെ, ഇനി പോയി കോയിനാകട്ടെ. നമ്മള് കോഴിപ്പീടിക്ക് വന്നിക്കാ കേട്ടോ. നമ്മളെ ചെങ്ങൻ കോയിനെ നോക്കാൻ വേണ്ടിട്ട്, പൂവൻ കോയിനെ നോക്കാൻ വേണ്ടിട്ട്.
ചുറ്റുണ്ടോ?
ആരാണ്? അയ്യോ ഒരു വലിയൊരു സാ ആ വലിയൊരു കോയില്ലേ?
വേണ്ട, ഓന് വേണ്ട, ഓന് വേണ്ട, ഓന് മണ്ടാൻ കജൂല.
ഓനെ വേണ്ട ആണോ?
ഏ വേണ്ട.
ഗൈസ് കുറുക്കന്മാര് നമ്മളോട് ഉണ്ടായിക്കൊണ്ടേ കുറുക്കൻ വന്നു കഴിഞ്ഞാൽ ഇവന് മണ്ടാൻ വയ്ക്കൂല. അപ്പൊ ഒരിടത്തരം മതിയില്ലമ്മ, ഇവനെ വേണ്ടെന്നാ പറഞ്ഞേ. ഇടത്തരം മതി. ഇടത്തരം നമ്മൾ ഇന്നാള് നോക്കി വെച്ചിരുന്നല്ലോ ഒന്ന്.
ഇതാ ഇപ്പൊ കുങ്കിയത് ഏതാണ്?
അത് ഏതോ ആണ്. അത് ആ കോ ആ കോഴിക്കൂട്ടിലുള്ള ആരിലാണോ നോക്കാം.
ഞാനോ?
ആ താഴെ നോക്കമ്മ, അത് നോക്കിയാ ആ ഇതിന്റെ അപ്പുറത്തത്തെ ഇതാക്കണ അത് അതല്ല, ആ വെള്ളല്ല, അത് നോക്കിയാ ചോപ്പ്.
ആ ആ വെള്ളം നോക്കാം.
ഇത് നോക്കി ഈ താഴത്തത്തെ
ഇത് നമ്മളെ ചെറുക്കനെ പോലെ തന്നെ.
ഏത്
നമുക്കൊരു വെറൈറ്റി നോക്കാം. ആ വെള്ള ചെക്കനോ ഓണ്ടിയാരൊക്കെ
അതോ അത് കുഗുവോ? നോക്കട്ടെ ഗൈസ്, ഒരു കുഴപ്പമില്ലാത്തൊരു ചെങ്ങനെ നോക്കട്ടെ.
ഓനോട് ചോദിച്ചോക്ക ഇതിൽ ഏതാ കുങ്കണേന്ന്.
നമുക്ക് എന്തായാലും ഉള്ളിൽ കയറിയിട്ട് ഏതിനാ നല്ലത് നോക്കട്ടെ. അവിടെ കയറാൻ പറ്റുമോ? ആ നോക്കി കേട്ടോ, ഐറ്റങ്ങൾ പുറത്തേക്ക് പോവല്ലേ. ഞാനും കേട്ടെ ഗൈസ്. അടച്ചാ എല്ലാരും ഇറങ്ങി മണ്ടു, പിന്നെ നമ്മൾ ഇതാക്കേണ്ടി വരും.
ഒക്കെ പോവും, ഓലൊക്കെ പോവും. പോയാ പണിയാവോ?
ഓനും വരുന്നുണ്ട്. ഏതാണ് വലുതല്ല?
ആ വലുതിന് വേണ്ട.
ആ അത് അവിടെ നോക്കിയാ.
ആ
എവിടെ പോ പോയത്?
ആ ഇവനോ?
ആ ആ അവിടെ. ആ അത് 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 ഇത് എങ്ങനെയുണ്ടമ്മ?
ഇവനല്ലേ?
രസമുണ്ടോ?
ഈ രണ്ട് കടിയിലവരല്ല.
ഇതല്ലമ്മ, അത് കണ്ടോ അവിടെ ചെറുതുണ്ടോ?
ആ ആ ആ ആ ഓനെ നമ്മളത് ഇങ്ങനത്തെ ഒന്നിനെ
ഓനും കുഴപ്പമില്ല. ആ ഗൈസ്, ഈ കളറിൽ ഒന്നിനാണ് നമ്മളെ കുറുക്കം കൊണ്ടുപോയത്.
ഇതിനൊക്കെ വലിപ്പമായി മുട്ടയിലിരുന്നല്ലേ ഇപ്പൊ മുട്ട ഇടന്ന്
ഉം സാറല്ല പോട്ടെ. ഈ വെള്ളനെ വെള്ളനെ വേണ്ടെന്ന് പറഞ്ഞേ.
നല്ല രസം തേനീലേ.
രസമുണ്ട് വെള്ളാകുമ്പോ. നമ്മളിതിനെ ഇതുവരെയായിട്ടും വെള്ളനെ വളർത്തിയിട്ടില്ല.
ഓനാ ചുമപ്പില്ല പറഞ്ഞു.
ഇല്ലൊക്കെ ചോപ്പിനെ നമ്മൾ വളർത്തിനെ. വെള്ളനെ നമ്മൾ ഇതുവരെയായിട്ട് വളർത്തിയിട്ടില്ല. എന്നാ വെള്ളനെ പിടിച്ചാ, ഞാൻ പിടിച്ചാ ഉം ഉമ്മത് പിടിച്ചാ മതി. വെള്ളനെ മതിയില്ലേ?
ഇഷ്ടായി അതിന്.
എന്നാ ഓക്കെ. എന്നാ
ആ മൂലക്ക അപ്പൊ ഇങ്ങോട്ട് വന്നാലോ? മേ അയ്യോ കൊത്തി കൊത്തി കൊന്നു കൊന്നു. ആ ഓ മുറിയായ അവിടാ എവിടെ കൊത്തി നോക്ക്. ഇത് തിക്കണ്
അന കൊത്തിയോ? അന മറ്റോ കൊത്തിയോ?
ഇത് പൊന്നെ കൊത്തി.
ഗൈസ്, അങ്ങനെ നമ്മളെ ചെറുക്കനെ കിട്ടിയിരിക്കണേ. ഇത് മതിയില്ലേ?
ഉം
പിന്നെ എത്ര റുപ്യാന്ന് ചോദിച്ചോക്കട്ടെ. ഗൈസ്, നമ്മളെ ചെറുക്കനെ കിട്ടിയിരിക്കണേ.
ഞാൻ പിടിച്ചതിനെ
എങ്ങനെ കൊണ്ടുപോകാൻ നോക്കട്ടെ. ഓക്കെ അല്ലേ? അപ്പൊ ഓക്കെ അല്ലേ?
ചൈന മേത്ത മുറിയാക്കിക്കണോ നോക്കണം.
ആ ഓൻ കയറിട്ടണാക്കണേ.
അതിനെ മറ്റേ ആ വലിയ കോയില്ലേ ഇമ്മ പതുക്കെ മതി. എടാ ആ വലിയ കോയി ഒരൊറ്റ കൊത്തതിനെ മുറിയായാവ മേത്ത്. പാവേ നല്ലോ വരുത്തായില്ലേ
ഗൈസ്, ചെക്കനെ നമ്മള് കാലുമ്മ കയറ് കെട്ടിയാണ്ട് പിന്നെ മറ്റിന് കറക്റ്റ് കൊത്താൻ വേണ്ടി നിന്ന് കൊടുത്തില്ലേ? കണ്ണിന് കൊത്തി നോക്കട്ടോ, കണ്ണിന് കൊത്തി നോക്കേ.
ഇല്ല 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 ഇല്ല
ഓക്കെ അല്ലേ?
ഇല്ലടാ അങ്ങോട്ട് നമ്മള് എടാ പതുക്കെ എടാ അങ്ങനെ പിടിച്ചാ വരുത്താവടാ.
അത് ശരി. കിട്ടണീന് മുമ്പ് തന്നെ ഇതാക്കിക്കണേ അതിനെ. കണ്ണിന് കൊത്തി നോക്കമ്മ. വരുത്താവ് പറഞ്ഞാടെ ഇനി ഓന്റെ പിന്നാലെ കൂടിയാണ് വാങ്ങണേക്കണ്. ഒരു കുട്ടീനെ നമ്മള് നോക്കിക്കണേ. അപ്പൊ ഇനി ഓനെടുത്താണ് നേരെ ഇനി പെരി കൊണ്ടോട്ടെ. ഇതാക്കണേ ഇവനാണ് ട്ടോ അതിനെ കൊത്തിയത്. ഇവൻ നോക്കിയപ്പോ കാന്താരിയാണ് മേസീന് ചങ്ങായി. ശരിയല്ല, ഓനെന്തായാലും നമുക്ക് വേണ്ട. എന്തായാലും കേസ് ഇനി പേയ്മെന്റ് കൊടുത്തിട്ട് നേരെ ഇനി ഇവനെയും കൊണ്ടാണ് പോകാൻ നോക്കട്ടെ. നമ്മള് പെരിയിൽ വന്ന് കേറി ഗായ്സ്.
താത്ത വേണ്ട
എവിടെ ചെറുക്കൻ ആക്കണോടെ? മോന്റെ ഉള്ളിലുണ്ടോ? മോണ്ടനോട് വരാൻ പറ.
എടാ മോൻ
മോണ്ടാ ഇങ്ങോട്ട് വേണ്ട വേണ്ട.
ഇവിടെ വന്ന് നോക്കട എന്റെ ചെക്കനിക്ക്.
വാ
മേത്തല്ല ഒട്ടിച്ചണ്ട, കോയിപ്പേനുണ്ടാവും നോക്കിയാരം. ഇവിടുന്ന് കൊണ്ടുവന്നാണ്.
വാ.
മമ്മ എങ്ങനെയുണ്ട് ചെക്കനെ കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
ചെക്കൻ ഉഷാറാണ്.
നമ്മളെ കോഴി ചെക്കൻ ഉസ്സാറാണ്.
വെള്ള വെള്ള കളറിൽ.
വെള്ള കളറല്ലേ? നമ്മളടുത്ത് വെള്ളമല്ല ഇനി ഗൈസ്, അതുകൊണ്ടാണ് നമ്മള് വെള്ളനെ നോക്കി എടുത്തത് ഞാന്.
ഒന്നുമില്ല കേട്ടോ.
ആ ഇവിടുന്ന് തിന്നാ കൊടുത്താ മതി.
മോണ്ട വാടാ.
ഞമ്മളടുത്ത് ഉണ്ടായിരുന്നതൊക്കെ ചോപ്പാണ്. എപ്പോഴും നമ്മൾ ചെങ്ങനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ചോപ്പല്ലേ വേറെ ഇതിൽ കളറൊക്കെ ഉണ്ടാവില്ലേ. വെള്ളം അറിയുന്ന ഒരു സാധനം നമ്മളടുത്തില്ല ഇനി. അപ്പൊ നമ്മള് വെള്ളനെ ഞാൻ അവിടെ കണ്ടപ്പോ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ വെള്ളം നമുക്ക് ഇതിലായിട്ട് നമ്മള് വെള്ളനെ വാങ്ങിയിട്ടില്ല. അപ്പൊ വെള്ളനെ വാങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ വെള്ളനെ വാങ്ങിയതാ അല്ലേ അമ്മ? ഇതിന് ഞാൻ അരപ്പെടണേ.
ഇവരെപ്പോ അവിടെ അല്ല
മറ്റേ ഇവിടെയുള്ള കോഴിക്കളൊക്കെ ഇതിനെക്കാട്ടിലും വലുതുകളാണ്. അപ്പൊ ഇവനെ കൊത്തിയാട്ടൂലേ?
ആ ഒറ്റക്കൂട്
അല്ല ഇവരെപ്പടാ
ആണോ?
ഇന്ന് ഒറ്റക്ക് അത്.
ഇവിടെ കുട്ടിയാ.
ചെക്കതാക്കണ വെള്ള. ആ കുട്ടീനെ എടാ അവിടെ ഒരു ജമുട്ട സാധനം ഉണ്ട്, ഒരു ഒരു വലുത്. അത് ഇതിനെ കൊത്തിയാട്ടി.
ഓനൊരൊറ്റ കൊത്തിടാ കൊത്തിയിട്ട്
അതെന്തറിയോ, അതിന്റെ അടുത്ത് നിന്നിട്ട് അതിനൊരു കുലുക്കമല്ലടാ, അതങ്ങനെ നിക്കുക. അത് ഞമ്മളിത്തില്ല ഇവിടെ ഒരാദ്യം ഒരു ഗിരിരാജം അതിന്റെ അതേ മൈക്ക്.
അപ്പൊ അത് കൊത്തി അതിലിപ്പം പേടിച്ചു.
എന്നാ കൂട്ടിക്ക് ഇതായിക്ക.
ആഹാ, അത് കേട്ടോ ഓനാദ്യം.
എന്നാ കൂട്ടുക്കട അകത്തേക്ക് എന്തിനാ എന്തിനാ അകത്തേക്ക്?
അകത്തേക്കെന്തിനാ? ഏ കൂട്ടിക്കൊണ്ടോ?
ഒന്നുമില്ല, ഒത്തുക്കൊന്ന് കേറ്റി നമ്മളെ
എന്തിന്?
ആ
കുട്ടി
അത് അത് കുട്ടിയല്ല കോഴിയാണ്. ഇമ്മമ്മയും പോരി ചെരുപ്പിട്ട് പോരി. നമുക്ക് ചെക്കനെ ആരെ ഓ ഓനെ ഇത് കണ്ടു കഴിഞ്ഞാ കൊത്തൂലേ?
മറ്റോനൊന്ന് ഇറക്കണം ഓനെ. ഓൻ കൊത്തും. അപ്പൊ ഓൻ ഓനെ ഇറക്കടാ ആദ്യം.
ആ അപ്പൊ പിന്നെ കാണി എങ്ങനെ.
ഓനെ ആ കൂടം തുറന്നാൽ ഓനെ ഇറങ്ങട്ടെ. ഓനെ ആദ്യം ഇറക്കണം.
ഇതാണ് ഗൈസ് നമ്മളെ കൂട് വരുന്നത്.
ഉം അത് തുറക്കി.
അവിടെ തുറന്നാളി.
അത് വലിയവനൊന്ന് ഇറങ്ങിയെങ്കിൽ വാടാ. അത് ആ ഓനിറങ്ങി.
എടാ നേരം വെളുത്തിറങ്ങ്.
എന്നിട്ട് വേണം അബ്ബനെ ഇറക്കാൻ.
ആ ഗൈസ് നമ്മളെ ചെക്കനെ ഇറങ്ങി. ചെക്കന് പറ്റായതാണ്.
നീ കെട്ട്.
ഇപ്പൊ ഒന്ന് ഇപ്പൊ ഒന്ന് ജീവൻ വെച്ച് വരികയാണ് ചെക്കൻ.
പിന്നെ ഓ ഇറങ്ങി.
ഇപ്പം പറ്റ ക്ഷീണിച്ചിനി പനി വന്നിട്ട് ഇപ്പൊ ഒന്ന് റിക്കവറായി വരുന്നുള്ളൂ. നമ്മൾ ആദ്യത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ മനസ്സിലാവും പിന്നെ ആദ്യം എങ്ങനെ നിന്നീനെന്ന്.
ഓ
അപ്പൊ ആകെ പറ്റ ക്ഷീണിച്ചു പോയി ചെക്കൻ. ഏ കൂടല്ലട്ടമ്മ കാലൂരില്ലേ?
ആ
ഇതിൽ കൂടെ തന്നെ ഇതല്ലേ.
ആയിക്കോട്ടെ തന്നെ കേട്ടോ, ആയിക്കോട്ടെ തന്നെ ഇട്ടോളി. ആയിക്കോട്ടെ തന്നെ കയറ്റിക്കളി.
ബെല്ല ബിസ്മില്ല ബെല്ല.
കയറിക്കളാ ഉള്ളിക്ക്. അയ്യവാ. ഉം ഇനി നമുക്ക് ഈ കൂടെ കാണാം എന്താണ് ഇവിടെ ഉണ്ടാകാൻ പോണേന്ന്. എവിടെ ബാക്കിയിൽ കോഴിക്കളവിടെ?
ഓല അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടാവും.
അപ്പുറത്താ.
ആ ഓല് പേടിച്ചു. പേടിച്ചോ ഓനെ കണ്ടിട്ട്? എടുത്ത് ചിന്തിച്ച ചങ്ങായി ചങ്ങായി
ഓനങ്ങനെ പുറത്തു കൂടെ ഇറങ്ങി ഇറക്കണേ.
ആ അതിലെ പോലെ ഞാൻ പോലെ
അതില് പോയി. അതിനെ ഞാൻ കടണേ, അതിനെ ഞാൻ മറ്റി കടണേ. ഇവൻ എപ്പോഴും പിടിച്ചാലൊക്കെ കിട്ടും. ചെക്കപ്പ് റിക്കവറായി വരുന്നുണ്ട്.
ഓന് പേടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി.
ഒന്നുമില്ല. എങ്ങനെ
പേടിച്ചണ്ടേ?
അത് ഓനാക്കാതെ കൈമ കയറിക്കണത്തുണ്ട്.
ഓൻ തിണ്ടുമ്പോ കേറിക്കണ്ട്. അതിന്റെ ഉള്ളിലെ കോഴിക്കള് പേടിച്ചിക്കണ് ഇവനെ കണ്ടിട്ട്.
വെള്ള കളറുണ്ട്.
ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കണ്ട് വെള്ള കളറൊക്കെ കണ്ടിട്ട്. ഇതാരത് സായിപ്പന്റെ ആരാ പറഞ്ഞിട്ട് പേടിച്ച് കുത്തിരിക്കണ്ട്.
ഞാൻ ആ കൂട്ടിൽ പോവാട്ടെ മജെ
ഇവനെ ഞാൻ മറ്റോടത്ത് കിട്ടണല്ലേ. നമ്മളെ ആദ്യത്തെ ചെറുക്കനെ നമ്മള് നേരെ ഇനി ഈ കൂട്ടി കീഴാണ്. അതായത് ഓൾറെഡി തള്ളക്കോഴികൾ ഉണ്ട് ഇവിടെ.
ബലപ്പോ
അവിടെ അല്ലേ ഇപ്പൊ മുട്ടടാനായ ചെറിയ പെൺകോഴികളാണ്. ഇവിടെ അല്ലേ കുറച്ച് മുന്നേ കൊണ്ടുവന്ന തള്ളക്കോഴികളാണ്. അപ്പൊ അയറ്റാള് കൂടുതൽ ഇവനെ ആദ്യത്തെ ചെക്കനെ ഇടുന്നുണ്ട് അല്ലേ?
പോയിക്കോട്ടെ. ഓനെ വെജാതായപ്പളേ ഓനെ പൊളിച്ച് എടുക്കാനേ നടക്കും.
ഓക്കെ. ആ വാല് വാല്. ആ ഓക്കെ.
ഞാൻ ഉള്ളിൽ പോയി.
അപ്പൊ ഗൈസ് നമ്മളെങ്ങനെ ഒരു ചെങ്ങ ചെങ്ങൻകോയിനെയും വാങ്ങിയിട്ട് പെരിയിലെത്തി അല്ലേ? എല്ലാരും കമന്റ് ചെയ്യുക, നമ്മളെ പുതിയ കോഴി എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക, നമ്മളെ പൂവൻ കോഴി എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക അല്ലേ?
സമാധാനായിപ്പോ. മറ്റൊരു സമാധാനല്ലേ ഇനി.
ഇവിടുന്ന് ഗൈസ് ഇരുപത് മുട്ട അറിഞ്ഞിട്ട് പോയിട്ട് അവിടെ എത്തിയപ്പോ പത്തൊമ്പതെണ്ണേ ഉള്ളൂ.
എന്താ വില?
എട്ട് റുപ്യ, എട്ട് റുപ്യ. മൊട്ടല്ലേ, സ്വർണ്ണല്ലോ.
നാടൻ മുട്ടക്കൊക്കെ നല്ല വിലയാണ്.
ഉം അതിനാണ് നല്ല വിലയാണ്. അതിന് എട്ട് റുപ്യ, മറ്റേത് ആറ് റുപ്യ അല്ലേ? നമ്മള് ഗൈസ് അവിടെ പെരീന്ന് കോഴികളൊക്കെ കൂട്ടുകാക്കിയാണ് നമ്മൾ പോകുന്നത് അമ്മായിന്റെ പെരീക്കാണ്. അതായത് ഇന്ന് ഷംനിയും അമ്മായി ആപ്പാപ്പിയും പിന്നെ ആ
രണ്ടാമത്തെ വട്ടം ഹംസവൈദ്യരുടെ അടുത്തേക്ക് പോവുകയാണ്.
പോവുകയാണ്. ഇന്ന് പോകണേ. എപ്പോഴാ ഇറങ്ങണേ?
ഇപ്പൊ വണ്ടി വന്നിക്കണേ, ചോറും കഴിഞ്ഞ ഇറങ്ങും
അതായത് അപ്പൊ വണ്ടി വന്നിണ്, അപ്പൊ ഇപ്പൊ ഒരു ഇറങ്ങും.
ഇറങ്ങും.
ഉം
പിന്നെ കഴിഞ്ഞ
അപ്പൊ ഞങ്ങള് രണ്ടാമത്തെ വട്ടം പോവുകയാണ്. ഞാൻ എന്താ ഏതാന്നൊക്കെ അള്ളാഹ്ക്ക് അറിയുള്ളൂ. അത് നോക്കുന്ന വിചാരിച്ചിട്ട് അന്നൊന്നും പൊട്ടിച്ചലോ കാര്യമൊന്നും ഇല്ല.
ഇപ്രാവശ്യം കഴിഞ്ഞിട്ട് നോക്കി നോക്കി തരാം.
ഉപ്പാനോട് നടക്കാൻ പറഞ്ഞ ഒരു കുഴമ്പും നിന്ന് പോന്നു.
ഇതാക്കി വിട്ടിട്ടുള്ളേ. ഇപ്രാവശ്യം എന്താവും നമ്മക്ക് നോക്കണം എന്തായാലും.
നോക്കണം. അന്ന് നമ്മള് പോയത് ഇവിടുന്ന് ഒരു പന്ത്രണ്ട് മണിക്ക് പോയിട്ട് നാല് മണിയായപ്പോ നമ്മൾ അവിടെ എത്തി. അപ്പൊ ഇപ്രാവശ്യം അതിലും നേരത്തെ പോണം. കാരണം അന്ന് നാല് മണിക്ക് സുബൈക്ക് നാല് മണിക്ക് നമ്മൾ എത്തിയിട്ട് എഴുപത്തിയെട്ടാണ് ടോക്കണ്.
ഉം ഉം ഉം
അപ്പൊ ഇനി അതിലും നേരത്തെ എത്തണം എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര ഉപ്പാനായിട്ട് ഇടങ്ങാറാണ്. ബാത്റൂമൊക്കെ ഒന്നുമില്ല, ബാത്റൂമൊക്കെ പോകാനൊക്കെയാണ് ഇടങ്ങാറ്.
ബുദ്ധിമുട്ടാണല്ലേ? ആ വലൈക്കും.
വലൈക്കും സലാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അത് ഇമ്മമ്മൊക്കെ ഉണ്ട് ഇവിടെ.
അങ്ങനെയൊക്കെയാണ്.
ഇമ്മമ്മ എന്നിട്ട് ഇവലിപ്പോ പോവില്ലേ?
ആ ആ
ഞങ്ങളിവിടെ കുറച്ചേരം ആയിപ്പോ വന്നിട്ട് ഞാൻ
ഓല് വന്ന് മോട്ടനൊക്കെ ഒന്ന് ഉറങ്ങി നീച്ച്
ഇതാക്കണ മോണ്ടനൊക്കെ ആക്കണ ഒന്ന് ഉറങ്ങിയൊക്കെ നീച്ച് ഇമ്മയൊക്കെ ഇവിടെ ഉണ്ട്.
ഇനി പോയി ഇന്നത്തെ പോക്കിനേലും ഫലം ഉണ്ടായാൽ മതി. കാല് മാറ്റി.
നോക്ക്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ
എങ്ങനെ മാമ?
ഇന്നത്തെ പോക്കിനേലും ഫലം ഉണ്ടായാൽ മതി.
ആ ഉണ്ടാവും, സാരല്ല.
ദാ, കഴിഞ്ഞ പ്രാവശ്യം കമന്റിൽ
ഉം
നമ്മളിങ്ങ
പറയണ്ടേ നിങ്ങക്ക് രണ്ടാക്കും പോയിക്കൂടേനോന്നൊക്കെ.
ആ ഞമ്മക്ക് ഉണ്ടാക്കോ?
ആ, അപ്പൊ നാത്തൂന്റെ ആങ്ങളി നാത്തൂനും എല്ലാരും ഉണ്ട്.
ഉം ഉം അപ്പൊ അങ്ങനെ
പിന്നെ ഒരു ഓട്ടോറിക്ഷയില് അതിൽ കൊള്ളുന്ന ആളും അല്ലേ ഉള്ളൂ.
എല്ലാരും പാടെ പോയിട്ട് ഒരു കാര്യമില്ല.
എല്ലാരും കൂടി അങ്ങനെ പോകണ്ട്.
അവിടെ പോയി നമ്മൾ ഇനി ഞങ്ങളിപ്പോ സുബൈക്ക് നാല് മണിക്ക് എത്താലും രാത്രി ഒരു മണിക്ക് എത്താലും അയാളെ കാണി നമ്മള് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് വെറുതെ തൊള്ളിയും പൊളിച്ചിരിക്കണം. അതാണ് അവിടെ പണി.
ഉം
പിന്നെ നമുക്ക് വേറെ നിവർത്തില്ല, എങ്ങനെയും കൊണ്ട് മാണെന്ന് വിചാരിച്ച അത്രയും നേരൊക്കെ ഇരുന്ന് പോവുകയാണ്.
ഉം അതിനെ പറഞ്ഞ
എന്തേതാന്നൊരു ഐഡിയ ഇല്ല. നാല് മണിക്കൂർ യാത്ര നമുക്ക് ഞമ്മളെ നാട്ടിൽ നിന്ന് അങ്ങോട്ടുണ്ട്.
ഏകദേശം എപ്പോഴാണ് ഇറങ്ങുന്നത്? ഒമ്പത് മണിക്കോ?
ഒമ്പത് മണി ഒമ്പതേ കാലൊക്കെ ആകുമ്പോ ഇറങ്ങണമെന്നുണ്ട്.
ആ ഏകദേശം എട്ടര ആയിപ്പോ ടൈം. എന്തായാലും ഇപ്പൊ ഇവരിപ്പോ ഇനിയിപ്പോ ഇറങ്ങും.
ആ
എന്തായാലും പോയി നോക്കി, എന്തായാലും ഉണ്ടെങ്കിൽ വിളിക്കാം.
രണ്ടാമത്തെ പോക്കിൽ എന്തോ ഒരു പ്രദേശമുണ്ട്, പച്ചക്കറി തന്നെയാണ് ഇപ്പൊ തിന്നണത്. അള്ളാഹ്ക്ക് അറിയുള്ളൂ, അള്ളാന്റെ കജ്ജിലാണ് ബാക്കി.
ആ ചെന്ന് നോക്കാം, പോയി നോക്കാം.
ഞമ്മളോട് പദ്യം പറഞ്ഞു ഉപ്പാക്ക കൊടുക്കരുത്. അന്ന് മുതൽ ഇന്നേരെ നമ്മള് തെറ്റിച്ചില്ല. കുട്ടികൾക്കായാലും ആരായാലും നമ്മള് തിന്നിട്ടില്ലല്ലോ.
നോക്കാം നമ്മൾ ഇൻഷാല്ലാ. എന്തായാലും ഒരു ഇതുണ്ടായാൽ മതിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്രാവശ്യത്തെ
എന്തേലൊക്കെ ഒരു ഇതുണ്ടാവുന്ന് വിചാരിച്ചണം. അയാള് വീഡിയോ ഇട്ടപ്പോ കൊറേ നല്ല കമന്റ് ഉണ്ട്, അതേമാതിരി കൊറേ നെഗറ്റീവ് ഉണ്ട്. ഇതിൽ ഏതാ സത്യം ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല.
അതാണ് പറഞ്ഞേ. നോക്കി നമ്മള് എന്തായാലും അപ്പാപ്പാന്റെ കാര്യം നമുക്ക് ശരിയാവോ നോക്കാം.
അതാണ്.
എല്ലാരും എന്തായാലും പ്രാർത്ഥിക്കാം നമുക്ക്. അതെ, അപ്പാപ്പ കണ്ടിട്ട് എല്ലാരും പ്രാർത്ഥിക്കാം. അപ്പാപ്പ കണ്ടിട്ടല്ല,
അപ്പൊ ഇൻസ്റ്റയില് ഞങ്ങളോട് കൊറേ ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ മാറി ഞങ്ങൾക്ക് അങ്ങനെ പോകാൻ ഇങ്ങോട്ട് പോകാനോ. അപ്പൊ ഞങ്ങള് നിങ്ങൾക്ക് ഉറപ്പ് തരാത്തത് ഞങ്ങളത് മാറിയാല് ആദ്യം
നമ്മളത് എന്തെങ്കിലും റിസൾട്ട് കിട്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മള് ഇതാക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഇത് വെറുതെ നിങ്ങള് വണ്ടിക്കൂലി മുറുക്കി അവിടെ പോയിട്ട് മാറില്ലേന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ മാറുകയാണെങ്കിൽ ഇവിടുത്തെ ഉപ്പാന്റെ ഏറ്റവും വലിയ ഉദാഹരണക്കാരൻ, അതിലും വലിയ ഉദാഹരണം നമുക്ക് ഇനി കിട്ടാണ്ടാവില്ല.
ഉം
അപ്പൊ ഞാൻ അതിന് വിവരം കിട്ടി ഞങ്ങൾ എന്തായാലും നിങ്ങളോട് പറയും.
എന്തായാലും നോക്കട്ടെ എന്തായാലും.
നോക്കട്ടെ.
ഇല്ലടാ
അത് പിച്ചിലാണ് ഓനൊന്നും നോക്കാതെ.
ഉറക്കത്ത് നീച്ചാണ്ടൊക്കെ കുത്തിരിക്കാണോണ്. ഞങ്ങള് കുറച്ചേരായി വന്നിട്ട്, പിന്നെ
ഓല് വന്നിട്ട് ഒന്ന് രണ്ട് എപ്പോ വന്നതാണ്? ഏഴ് മണി ഏഴ് ആറര ആയപ്പോ ഓല് വന്നത്.
ഒന്നര മണിക്കൂറായി ഇവിടെ നിന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ ഇങ്ങനെ കുത്തിരിക്കാണ്.
കുത്തിരുന്ന മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കയറി കുത്തിരിക്കുന്നു ഞങ്ങള്.
ആ നമ്മളെ പോസ്റ്റിന്റെ കാര്യത്തിന്. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തിരിക്കാണ്. അപ്പൊ അങ്ങനെ ആയി പോയി. എന്തായാലും ഇനി വലിപ്പം എന്തായാലും ഇറങ്ങും,
വണ്ടി വന്നിക്കണ കഴിഞ്ഞാൽ ചോറെന്താ മാറ്റി ഇറങ്ങാം
നേരെ പോവാ. എന്തായാലും ഇൻഷാ അല്ലാ പോയി നോക്കി
പോയിറങ്ങാം. അപ്പൊ എല്ലാരും പ്രാർത്ഥിച്ച്.
പ്രാർത്ഥിച്ച.